ജോണേട്ടാ, വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇന്ത്യ മുന്നണി എത്തിയത്. എന്നാൽ അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. ഇപ്പോൾ ഇന്ത്യ മുന്നണി തമ്മിലടിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മുന്നണി തകർന്നോ?
ഏകദേശം, ഏറെക്കുറെ.
അടിയോടടിയാന്ന് തോന്നുന്നു. കേജ്രിവാളും രാഹുൽ ഗാന്ധിയും കണ്ണിൽ കണ്ടാൽ കല്ലുവാരി എറിയുന്ന പരിപാടിയാണെന്ന് തോന്നുന്നു.
ഡൽഹി തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഇന്നലെയാണെന്ന് തോന്നുന്നു, ഇന്നലെയോ മെനഞ്ഞാന്നോ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ഉണ്ടായിരുന്നു. ഒന്ന്, പ്രധാനമന്ത്രിയെ വിമർശിച്ചുകൊണ്ട്, അതോടൊപ്പം കേജ്രിവാളിനെയും, കേജ്രിവാളിൻ്റെ ഭരണം മോശമാണ്. നമ്മൾ ഓർക്കണം, കേജ്രിവാൾ ഈ കേസിൽപ്പെട്ട് അകത്തായ സമയത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ് ഡൽഹിയിൽ വലിയ പ്രതിഷേധ റാലി, പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതായത് ഒരു സഖ്യകക്ഷിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് അന്ന് കോൺഗ്രസ് വലിയ സപ്പോർട്ട് കൊടുത്തു. മറ്റൊരു കാര്യം, കോൺഗ്രസിനെ ഡൽഹിയിൽ ആണിയടിച്ചത്, തുടർച്ചയായി ഡൽഹി ഭരിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസ്സാണ്.
കോൺഗ്രസ് ആയിരുന്നു.
കോൺഗ്രസ്സാണ്.
ഷീല ദീക്ഷിത്.
മോശമല്ലാത്ത ഭരണമാണ്. അങ്ങനെ അവസാന കാലത്താണ് അഴിമതി ആരോപണങ്ങളൊക്കെ വരുന്നത്. അതും എനിക്ക് തോന്നുന്നു ഏഷ്യൻ ഗെയിംസ് ഒക്കെ വരുന്ന സമയത്ത് അഴിമതി ആരോപണങ്ങൾ പെടുമായിരുന്നു. ആ സമയത്ത് കോൺഗ്രസിനെ കാലേവാരി നിലത്തടിക്കാൻ നേതൃത്വം കൊടുത്ത് അങ്ങനെ കയറി വന്ന പാർട്ടിയാണ് ആപ്പ്. ശരിക്കും ആപ്പ് വെച്ചു. അതോടുകൂടി കോൺഗ്രസിന് ഡൽഹിയിൽ ഗ്രിപ്പില്ലാതെ പോയി. ആ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ഒക്കെ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടക്കുമ്പോൾ പ്രതിഷേധം അവിടെ ഡൽഹിയിൽ പ്രതിഷേധിക്കാൻ ഒത്തുചേർന്നത്. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്നത് ഇവർ തമ്മിൽ തല്ലുന്നതാണ്.
അതെ,
ഇവർ തമ്മിൽ തല്ലുകയാണ്. ഈ കോൺഗ്രസ് പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ ഒരുമിച്ചാണല്ലോ മത്സരിച്ചത്. പക്ഷേ 7 ലോക്സഭാ മണ്ഡലത്തിലും അമ്പെ പരാജയപ്പെട്ടു പോയി. അപ്പോൾ അന്ന് കോൺഗ്രസ് പറഞ്ഞത് താഴെ തട്ടിൽ ഐക്യം എത്തിയില്ല, ഐക്യം താഴെ തട്ടിലെത്തിയില്ല എന്ന് ആണ് കോൺഗ്രസിൻ്റെ ഒരു കണ്ടെത്തൽ. അതെല്ലാ കാലത്തും കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കണ്ടെത്തും. ഈ ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. കനയ്യകുമാർ ഡൽഹിയിൽ മത്സരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനയ്യകുമാർ മത്സരിക്കുന്നു. അദ്ദേഹം CPI ആയിരുന്നല്ലോ. CPI വിട്ടിട്ട് കനയ്യകുമാർ മത്സരിക്കുകയാണ്. അപ്പം അദ്ദേഹം ജയിക്കും. മനോജ് തിവാരിയാണ് BJPയുടെ സ്ഥാനാർത്ഥി. അപ്പോൾ കനയ്യകുമാർ ജയിക്കുമെന്നുള്ള ഒരു പ്രതീതി അവിടെയുണ്ട്. ഈ എലക്ഷൻ വോട്ടിംഗ് നടക്കുന്ന ദിവസം ഈ ലേഖകൻ ഈ ഭജൻ പുരയിലെ 202-ാം നമ്പർ ബൂത്തിലേക്ക് പോകും. അവിടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. സ്വാഭാവികമായിട്ടും അവർ വോട്ടെന്ന് പറയുന്നത് കോൺഗ്രസിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ആപ്പിന് അനുകൂലമായിട്ട് വീഴുന്ന വോട്ടുകളാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഉള്ളത് ആപ്പിൻ്റെ പോളിംഗ് ഏജൻറ്റ് മാത്രമാണ് അവിടെ ഉള്ളത്. കോൺഗ്രസിൻ്റെ ഏജൻറ്റ് വന്നിട്ടില്ല. അയാൾ ഫോൺ വിളിച്ചപ്പോൾ വീട്ടിലിരിക്കുകയാണ് ഇലക്ഷൻ ദിവസം. ഈ ആപ്പിൻ്റെ ഏജൻറ്റ് മാത്രമാണ് അവിടെ ഉള്ളത്. ഏകദേശം ഈ ആപ്പിൻ്റെ ഏജൻറ്റ് 400ഓളം പേർക്ക് സ്ലിപ്പ് കൊടുത്തു വോട്ട് ചെയ്യാൻ.
അവർ ആ ബൂത്തിലേക്ക് ആളുകളെ, വോട്ടർമാരെ, സാധാരണ രീതിയിൽ അങ്ങനെയാണ്, നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തുന്ന ആളുകൾക്കറിയാം, വോട്ടിംഗ് ദിവസം രാവിലെ മുതൽ അവരവരുടെ വോട്ടിൻ ചെയ്യുന്ന ആളുകളെ എത്തിക്കാനുള്ള ശ്രമം ഉണ്ടാകും. അതാണ് ആദ്യം ചെയ്യുന്നത്. ഇതൊന്നും ചെയ്യാതെ വീട്ടിൽ സുഖമായി മൊബൈലൊക്കെ അവിടെ വെച്ച് പാട്ടൊക്കെ കേട്ട് റെസ്റ്റ് എടുക്കുകയാണ്.
റെസ്റ്റ് എടുക്കുകയാണ് ആള്.
ഇങ്ങനെയുള്ള കോൺഗ്രസ് എങ്ങനെ ജയിക്കുക? അപ്പോൾ ഇത് ആപ്പിന് മനസ്സിലായി, കോൺഗ്രസിൻ്റെ കൂടെ നിന്നാൽ നമുക്ക് ആപ്പാകും, അല്ലെങ്കിൽ തന്നെ അവർ ആപ്പിലാണ്. അപ്പോൾ ഈ അടുത്ത ആപ്പ് കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
തുടർച്ചയായ കേസുകൾ വന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ കോൺഗ്രസിൻ്റെ കൂടെ നിന്നാൽ ആപ്പിലാകും എന്നുള്ളത് കൊണ്ടാണ് ആപ്പ് പറഞ്ഞു ഞങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള സഖ്യം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പഞ്ചാബിൽ കോൺഗ്രസിനെ നിലംപരിശാക്കിയത് ആപ്പാണ്.
ആപ്പാണ്.
ഗുജറാത്തിൽ ഒരു ഘട്ടത്തിൽ അവർ ഭരണത്തിലെത്തും എന്ന് തോന്നിയിരുന്നെങ്കിലും അവിടെയും ആപ്പിൻ്റെ ഒരു വലിയ സാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കോൺഗ്രസിന് എന്നും പാരയായിട്ട് ആപ്പ് ഉണ്ട്,
ഈ കോൺഗ്രസിൻ്റെ വോട്ടുകളെല്ലാം പിടിച്ചുകൊണ്ട് വന്ന ആപ്പാണ്.
പിടിച്ചോണ്ട് വന്ന ആപ്പാണ്
അത് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ കേജ്രിവാളിനെ ആക്രമിക്കാൻ വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നത്.
രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷേ
നേരത്തെ കേജ്രിവാളും രാഹുൽ ഗാന്ധിയും കൂടെ ഒരുമിച്ച് ഇന്ന് മോദിക്കെതിരെയായിട്ടായിരുന്നു.
അതെ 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 അതെ
മോദി അന്നേരം ഒന്നും മിണ്ടാൻ പോയില്ല. ഇപ്പോൾ ദാ കിടക്കുന്ന ഇവർ തമ്മിലുള്ള അടി, അത് മോദിക്കറിയായിരുന്നു ഇവർ തമ്മിൽ അധികം വൈകാതെ ഈ എന്താ പറയുക കമ്പ് കല്ല് കാഞ്ഞിരക്കുറ്റി എല്ലാം അവിടെ ചേർത്ത് വെച്ചിരിക്കുന്ന ഈ മുന്നണി തമ്മിലടിക്കുമെന്ന്. ഇവർ അധികാരത്തിൽ വന്നിരുന്ന അവസ്ഥയൊന്നും ആലോചിച്ച് നോക്ക്.
തമ്മിലടിക്കും. അതല്ല, ഇവിടെ ഏറ്റവും വലിയ രസം ഈ മുന്നണി തന്നെ ഡൽഹിയിലിപ്പോൾ NCP ആയാലും അതുപോലെ തന്നെ ഈ ശിവസേന ഇവരെല്ലാം ആപ്പിൻ്റെ കൂടെയാണ്, തൃണമൂൽ ആപ്പിൻ്റെ കൂടെയാണ്, കോൺഗ്രസിൻ്റെ കൂടെയല്ല.
ശിവസേന
കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ശക്തനായ ഒരു ഭരണാധികാരി, ഭരണ നേതൃത്വം ഉള്ളപ്പം തീർച്ചയായിട്ടും ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷം വേണം, ശക്തമായ ഭരണപക്ഷത്തോടൊപ്പം ശക്തമായ പ്രതിപക്ഷവും വേണം. അതാണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്നൊക്കെ പറയുന്നത്. നിർഭാഗ്യവശാൽ കോൺഗ്രസ്സിന് അത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ എങ്ങനെ, ഏത് രീതിയിൽ അവർക്ക് നല്ല പ്രതിപക്ഷമാകാം എന്നുള്ളത് ഇതുവരെ കോൺഗ്രസ്സിന് മനസ്സിലായിട്ടില്ല. പഴയ ആ പണ്ട് കാലത്ത് ആളുകൾ വോട്ട് ചെയ്തിരുന്നു എന്നുള്ളതുപോലെ ചുമ്മാ ആ ഏജൻറ്റും അങ്ങനെയാണ് ധരിച്ചു വെച്ചിരുന്നത്. വീട്ടിൽ ചുമ്മാ ഇരുന്നാൽ മതി, ആളുകളെല്ലാം വന്ന് വോട്ട് ചെയ്തോളും.
വോട്ട് ചെയ്തോളൂ അത്. പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ മേഖലയും കൂടാണല്ലോ.
ആ മേഖലയും കൂടാണ്, പണിയെടുക്കുന്നില്ല
കോൺഗ്രസിനല്ലാതെ പിന്നെ ആ വോട്ട് പോവില്ല എന്ന് ഒരു ധാരണ വരും.
അയാൾ ധരിച്ചു. പക്ഷേ അവിടെ കനയ്യകുമാർ തോറ്റുപോയി. അതാണ് സംഭവിച്ചത്. കനയ്യകുമാർ ബീഹാറിൽ നിന്നപ്പോൾ അവിടെ ആളുകൾ തോപ്പിച്ചു. അവിടുന്ന് അങ്ങനെ കോൺഗ്രസ്സിൽ ചാടിയിട്ട് ഡൽഹിയിൽ സീറ്റ് കൊടുത്തത്, അയാൾ അവിടെ പരാജയപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ കോൺഗ്രസിനെ സംബന്ധിച്ച് വ്യക്തമായി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയില്ല. എന്ത് ചെയ്താൽ അവർക്ക് ഈ അടിത്തറ ഇളകാതെ മുന്നോട്ട് പോകാം. ചില ഇടങ്ങളിലൊക്കെ ചില സംസ്ഥാനങ്ങളിലൊക്കെ ജയിക്കുന്നുണ്ട്. ഇപ്പോൾ കർണാടകയിൽ ജയിച്ചു. കർണാടകയിലും ഗ്രൂപ്പ് പോരുണ്ടായിരുന്നു. DK ശിവകുമാറും സിദ്ധരാമയ്യയും വലിയ ഗ്രൂപ്പ് വഴക്കുണ്ടായിരുന്നു. പക്ഷേ ആ സമയമായപ്പോൾ അവർ ഗ്രൂപ്പ് പോരെല്ലാം മാറ്റിവെച്ചത് അവസാനത്തെ ബസ്സാണെന്ന് പണ്ട് AK Antony പറഞ്ഞ പോലെ വികസനത്തിൻ്റെ അവസാനത്തെ ബസ്സാണ് എന്നൊക്കെ പറഞ്ഞ പോലെ ഈ വണ്ടി കയറിയില്ലെങ്കിൽ ഇനി കതറ് വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരുമെന്ന് മനസ്സിലായി, തേരാപ്പാര നടക്കേണ്ടി വരുമെന്ന് മനസ്സിലായി.
തേരാപ്പാര നടക്കേണ്ടി വരും.
അപ്പോൾ അതുകൊണ്ടാണ് പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാരുടെ കരുത്തിലാണ് ഇപ്പോൾ ജയിക്കുന്നത്. ഒരു ദേശീയ ഇപ്പോൾ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി അവരെയൊക്കെ കൊണ്ടിറക്കിയിട്ട് അവരുടെ ആ ഒരു പ്രതിച്ഛായ കൊണ്ട് ജയിച്ച എത്ര തെരഞ്ഞെടുപ്പുണ്ട്?
ഒരു അവരുടെ പ്രതിച്ഛായ കൊണ്ട് ജയിക്കാൻ ഇവിടെ ഇനിയിപ്പോൾ മണ്ഡലമില്ല. രണ്ടുപേരുടെ കൂടെ വയനാട് പിന്നെ അവരാരെങ്കിലും അവർ മാറി തിരിഞ്ഞ് മത്സരിച്ച് ജയിക്കുക എന്നുള്ള.
ആ വയനാട് മാത്രമേ ഉള്ളൂ. വയനാട് മാറിയും തിരിഞ്ഞും അവർ മത്സരിക്കും.
ഉത്തർപ്രദേശിലോ ഇപ്പോൾ ബാക്കിയുള്ള ഉത്തർപ്രദേശിൽ അവരുടെ ഈ റായ്ബറേലി ഇതൊക്കെ പിന്നെ നല്ല രീതിയിൽ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഇപ്പോൾ BJPക്കോട് അടിയിട്ടാനുള്ള കാരണം അവിടെ ഈ സമുദായങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടായി. ഓരോ സമുദായങ്ങളും ഭിന്നിച്ചു. ഭിന്നിച്ചപ്പോഴാണ് അവിടെ BJPക്ക് പണിയിട്ട് യാദവരും മുസ്ലിങ്ങളും ഒരു സെറ്റായിട്ട് നിന്നു. ബാക്കി ഈ OBCകൾക്കിടയിൽ ഭിന്നിപ്പ് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. പക്ഷേ ആ ഭിന്നിപ്പ് ഇപ്പോൾ BJP പരിഹരിച്ചിട്ടുണ്ട്.
അതെ,
ആ ഭിന്നിപ്പിനെ ഭിന്നിപ്പിച്ചിരിക്കുന്ന സമുദായങ്ങളെല്ലാം ഒരുമിച്ച് നിർത്താൻ ഈ പറയുന്ന യാദവരെ എന്തായാലും BJPക്ക് വോട്ട് ചെയ്യില്ല. യാദവരൊരിക്കലും BJPക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരല്ല. യാദവ സമുദായത്തിലെ വളരെ കുറച്ചൊരു ആളുകൾ മാത്രമേ BJPയോട് കുറച്ചെങ്കിലും മമത കാണിക്കാൻ നിൽക്കുകയുള്ളൂ. ബാക്കി BJPക്ക് അവിടെ ജയിക്കുന്ന മൊത്തം OBC വോട്ടുകൾ വെച്ചിട്ടാണ്, ബാക്കി OBC സമുദായങ്ങൾ വെച്ചിട്ടാണ്. അവിടെ ഇത്തവണ എല്ലാവരും കൂടെ തമ്മിലടിപ്പായിപ്പോയി. മാത്രമല്ല ഈ പറയുന്ന സംവരണമൊക്കെ എടുത്തു കളയും എന്നൊരു ചിന്ത അവർക്കിടയിലേക്ക് ഇവർ കുത്തിത്തിരികെ കൊടുത്തു. പക്ഷേ അതെല്ലാം ഇപ്പോൾ പരിഹരിച്ചു, അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഈ ഇന്ത്യ മുന്നണി തകരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇനി കോൺഗ്രസിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടില്ല എന്ന് ബാക്കിയുള്ളവർക്ക് മൊത്തം പേർക്ക് മനസ്സിലായി.
മനസ്സിലായി. അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം.
ഇനി മുങ്ങുന്ന കപ്പലാണ്, മുങ്ങുന്ന ഒരു ടൈറ്റാനിക്കാണ് കോൺഗ്രസ്.
അതെ,
അതിൽ കയറി നിന്ന് രാഹുൽ ഗാന്ധിയുടെ കൂടെ മുങ്ങേണ്ട കാര്യം കേജ്രിവാളിനില്ല എന്ന് കേജ്രിവാൾ അത്യാവശ്യം നല്ല ബോധമുള്ള ആളാണ്. മാത്രമല്ല രാഹുൽ ഗാന്ധിയുടെ കൂടെ ഈ പറയുന്ന പോലെ തപ്പി തടഞ്ഞ് നടക്കുകയാണെങ്കിൽ കേജ്രിവാൾ അധികം വൈകാതെ അകത്താകുമെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം.
മനസ്സിലായി.
ഇത് മാത്രമല്ല, കേജ്രിവാൾ മാത്രമല്ല, അതിഥിയെയും കേന്ദ്ര സർക്കാർ നോട്ടമിട്ട് വെച്ചിരിക്കുക. അധികം വൈകാതെ ഇതിവിടെ മറ്റേ ഇസ്രായേൽ പറഞ്ഞ പോലെ നിങ്ങളിനി ഏത് മേധാവിയെ കൊണ്ടുവന്നാലും ഞങ്ങൾ കൊല്ലുമെന്ന് പറയുന്ന പോലെ നിങ്ങളിനി ഏത് മുഖ്യമന്ത്രിയെ കൊണ്ടുവന്നാലും ഞങ്ങൾ പിടിച്ച് അകത്തിടുമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പൊതു നിലപാട്. എന്തായാലും തമ്മിലടി രാഹുൽ ഗാന്ധിയും കേജ്രിവാളും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ വല്ലപ്പോൾ ഇതിനു മുമ്പേ പ്രതീക്ഷിച്ചാണ്.
അതെ.
ഭാഗ്യത്തിനാണ്, ഇന്ത്യയുടെ ഭാഗ്യത്തിനാണ് ഈ ഇന്ത്യ മുന്നണിക്ക് അധികാരം കിട്ടാതിരുന്നത്. എന്തായാലും അത് പറഞ്ഞ് അവസാനിപ്പിക്കുക.